Ladymode-ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവരെയും welcome ചെയ്യുന്നു. നമ്മളിന്ന് കാണുന്ന ഐറ്റം കിഡ്സിൻ്റെ ഫ്രോക്കുകളാണ്. അപ്പോൾ നിങ്ങൾക്ക് ഏത് ഐറ്റമാണ് ഇഷ്ടമായത് അല്ലെങ്കിൽ പർച്ചേസ് ചെയ്യാൻ ആഗ്രഹിക്കുന്നത്, അത് സ്ക്രീൻഷോട്ട് ചെയ്ത് താഴെ കാണുന്ന നമ്പറിൽ നമ്മുടെ വാട്സപ്പ് ത്രൂ ആയിരിക്കും ഓർഡേഴ്സൊക്കെ എടുക്കുന്നത്. അപ്പോൾ വാട്സപ്പിലോട്ട് അയക്കുക. നമുക്ക് DTDC and Indian Post ആണ് അവൈലബിൾ ആയിട്ടുള്ള സർവീസ്. അപ്പോൾ ഏത് വേണേലും നിങ്ങൾക്ക് ചൂസ് ചെയ്യാവുന്നതാണ്. ഫസ്റ്റിൻ്റെ വരുന്ന നല്ല പ്യുവർ കോട്ടണിൽ വരുന്ന നല്ല അടിപൊളിയുള്ളൊരു ഫ്രോക്കാണ് കേട്ടോ. നമുക്കിത് ഇങ്ങനെ പോക്കറ്റ്സ് ഒക്കെ കൊടുത്തിട്ടുണ്ട്. നല്ലൊരു കളർ കോമ്പിനേഷനിലാണ് വരുന്നത്. ഇതിൻ്റെ പ്രൈസ് വരുന്നത് വെറും 360 രൂപയ്ക്ക് നിങ്ങൾക്ക് ഇന്ത്യയിൽ എവിടെയും ഫ്രീ ഷിപ്പിങ്ങിൽ പർച്ചേസ് ചെയ്യാവുന്നതാണ്. ഇതിൻ്റെ സൈസസ് വരുന്നത് 16, 18, 20, 22 സൈസ് വരെ ഇത് അവൈലബിൾ ആണ്. അപ്പോൾ പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്തോളുക. ഐറ്റംസ് എല്ലാം ലിമിറ്റഡ് ആണ്. നെക്സ്റ്റ് വരുന്നത് നമുക്ക് നല്ലൊരു സൂപ്പർ ക്വാളിറ്റിയാണ് കേട്ടോ. നമുക്കിങ്ങനെ ബേബീസിന് ഇറിറ്റേഷൻ ആവുന്ന പോലത്തെ ഫാബ്രിക് അല്ല, നല്ല സോഫ്റ്റ് ആയിട്ടുള്ള നെറ്റിലാണ് കേട്ടോ ഇത് ചെയ്തിരിക്കുന്നത്. നല്ല ഫാബ്രിക്കാണ്. ഇൻസൈഡിലായിട്ട് നല്ല പ്യുവർ കോട്ടണിൽ ലൈനിങ് ഒക്കെ കൊടുത്തിട്ടുണ്ട്. നമുക്ക് നല്ലൊരു വൈൻ റെഡ് ഷെയ്ഡാണ് സൈസ് കളർ വരുന്നത്. നമുക്ക് ഇതിൻ്റെ 16, 18, 20, 22 സൈസ് വരെ ഇത് അവൈലബിൾ ആണ്. അപ്പോൾ ഐറ്റം ഇഷ്ടമായവർ താഴെ കാണുന്ന നമ്പറിൽ സ്ക്രീൻഷോട്ട് അയച്ചോളുക. നെക്സ്റ്റ് വരുന്ന ഇതുപോലെ നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ടു ഷെയ്ഡ് കോമ്പിനേഷനിൽ വരുന്നതാണ്. വൈറ്റ് ആൻഡ് സ്കൈ ബ്ലൂ ഷെയ്ഡാണ് വരുന്നത്. ഇത് നമുക്ക് 16, 18, 20, 22 സൈസിൽ അവൈലബിൾ ആണ്. ഇതിൻ്റെ പ്രൈസ് വരുന്നത് 450 രൂപയ്ക്ക് നമുക്ക് ഇന്ത്യയിലെവിടെയും ഫ്രീ ഷിപ്പിങ്ങിൽ പർച്ചേസ് ചെയ്യാവുന്നതാണ്. ഇത് നമുക്ക് സോഫ്റ്റ് നെറ്റാണ് കേട്ടോ. നല്ല ഇങ്ങനെ ഇറിറ്റേഷൻ ആകാത്തതും ചൂടെടുക്കാത്തതുമായിട്ടുള്ള ഫാബ്രിക്കാണ് വരുന്നത്. നെക്സ്റ്റ് വരുന്നത് നല്ല എലഗൻ കളറാണ് കേട്ടോ. നല്ല ഡീപ്പായിട്ടുള്ള നല്ലൊരു ലാവൻഡർ ഷെയ്ഡിൽ ലെയർ ടൈപ്പിലാണ് ചെയ്തിരിക്കുന്നത്. ഇതും നല്ല സോഫ്റ്റ് ഡെനീമാണ്. വൺ സൈഡിൽ ഇത് ത്രെഡ് ഒക്കെ കൊടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് 16, 18, 20, 22 സൈസ് വരെ അവൈലബിൾ ആണ്. 450 തന്നെയാണ് പ്രൈസ് വരുന്നത്. ഇതിൽ ഏത് ഐറ്റമാണ് നിങ്ങൾ പർച്ചേസ് ചെയ്യാൻ ആഗ്രഹിക്കുന്നതെങ്കിൽ സ്ക്രീൻഷോട്ട് ചെയ്ത് താഴെ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്തോളുക. പുതിയൊരു വീഡിയോ. അപ്പോൾ നമ്മൾ ഇന്ന് കാണുന്നത് കോട്ടൺ പാൻ്റ് ആണ് കേട്ടോ. നമ്മുടെ ഇപ്പോൾ സ്ട്രൈറ്റ് പാൻറ് എന്നൊക്കെ ചോദിക്കുന്ന ഒരു ഐറ്റം ആണ് വരുന്നത്. നല്ല പ്രീമിയം ക്വാളിറ്റി കോട്ടൺ മിക്സ് റയോണിലാണ് വന്നിരിക്കുന്നത്. ഒരു സൈഡിൽ പോക്കറ്റ്സ് വരുന്നുണ്ട്. പിന്നെ ഇലാസ്റ്റിക് ആണ്. ഇവിടെ ചെറിയൊരു ടൈയും കൊടുത്തിട്ടുണ്ട്. ഇത് large XL, large XL, double XL സൈസിലാണ് വരുന്നത്. നല്ലൊരു സിഗർ ബോട്ടം പോലെ തന്നെ ഫിനിഷിങ് വരും. നമ്മുടെ ഇവിടെ നമുക്കൊരു ലൂസായിട്ടും വരും. ഇതിൻ്റെ പ്രൈസ് വരുന്നത് 285 ആണ് കേട്ടോ പ്രൈസ് വരുന്നത്. ഈ ഐറ്റം നമുക്ക് ഫ്രീ ഷിപ്പിംഗ് അല്ലായിരിക്കും. നിങ്ങൾ ഏതെങ്കിലും ടോപ്സ് ഒക്കെ എടുക്കുകയാണെങ്കിൽ നമ്മൾ അതിൻ്റെ കൂടെ ഫ്രീ ഷിപ്പിംഗ് ആയിരിക്കും. ഇത് സിംഗിൾ പീസ് എടുക്കുന്നവർ എക്സ്ട്രാ ഷിപ്പിംഗ് ചാർജ് കൂടി പേയബിൾ ആയിരിക്കും കേട്ടോ. നെക്സ്റ്റ് വരുന്നത് ഇതിൻ്റെ ബ്ലാക്ക് ആണ് കേട്ടോ വരുന്നത്. നമുക്കിപ്പോൾ ഈ രണ്ട് ഷെയ്ഡ്സ് ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. നമ്മൾ ഇതിൻ്റെ കളേഴ്സ് റീസ്റ്റോക്ക് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ഐറ്റം ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങളത് ഓർഡർ ചെയ്യാനായിട്ട് താഴെ കാണുന്ന നമ്പറിൽ മെസ്സേജ് ചെയ്തോളുക. പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് അടുത്ത് തന്നെ കാണാം. മറക്കാതെ നമ്മുടെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. ചെയ്ത് സമ്മാനങ്ങൾ നേടൂ. ഷെയർ ചെയ്യുന്നുമ്പോൾ നമ്മുടെ വീഡിയോ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഷെയർ ചെയ്ത ശേഷം നമുക്ക് സ്ക്രീൻഷോട്ട് അയച്ചു തരിക. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് അടുത്ത് തന്നെ കാണാം. Okay, bye bye, thank you.